നമസ്കാരം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ യൂട്യൂബർമാരുള്ള കുടുംബം എന്ന വിശേഷണത്തോടെ ഏറെ ശ്രദ്ധ നേടിയ കുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. കൃഷ്ണകുമാറും ഭാര്യ സിന്ധു കൃഷ്ണകുമാറും മക്കളായ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നീ നാല് പേരും യൂട്യൂബിൽ സജീവ സാന്നിധ്യമാണ്. കുടുംബത്തിലെ ഓരോ വിശേഷങ്ങളും സന്തോഷങ്ങളും പ്രതിസന്ധികളും തുറന്നു പറയുന്ന ഈ കുടുംബത്തെ അടുത്തറിയാൻ വലിയൊരു ആരാധക വൃത്തം തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. ഇത്തരമൊരു സോഷ്യൽ മീഡിയ സാന്നിധ്യമുള്ള കുടുംബത്തിന്റെ തലവൻ ഇപ്പോൾ രാഷ്ട്രീയ രംഗത്തും സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന പശ്ചാത്തലത്തിൽ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള താൽപര്യം കൃഷ്ണകുമാർ തുറന്നു പറഞ്ഞിരുന്നു. ഈ ആഗ്രഹം അദ്ദേഹം പാർട്ടി ദേശീയ നേതാവ് അമിത്ഷായോടും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നതിന്റെ കാരണം കൃഷ്ണകുമാർ വിശദീകരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി താൻ ജീവിക്കുന്ന മണ്ഡലമാണ് വട്ടിയൂർക്കാവെന്ന് അദ്ദേഹം പറയുന്നു. ഇത്രയും കാലം അവിടെ ജീവിച്ചപ്പോൾ അനവധി വ്യക്തിബന്ധങ്ങളും സൗഹൃദങ്ങളും രൂപപ്പെട്ടുവെന്നും രാഷ്ട്രീയം കടന്നുപോയ ഒരു വ്യക്തിക്ക് വോട്ടുകൾ നേടാൻ സാധിക്കുന്ന ഇടമാണ് വട്ടിയൂർക്കാവ് എന്നുമാണ് കൃഷ്ണകുമാറിന്റെ നിലപാട്. എങ്കിലും താൻ മത്സരിക്കണമെന്ന് ആഗ്രഹിച്ചാലും അന്തിമ തീരുമാനം പാർട്ടിയുടേതാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ആര് എവിടെ മത്സരിക്കണം എന്നത് പാർട്ടി തീരുമാനിക്കുമെന്നും ഒരു പാർട്ടി പ്രവർത്തകനെന്ന നിലയിൽ ആ തീരുമാനത്തെ അംഗീകരിക്കുകയാണ് തന്റെ ഉത്തരവാദിത്തമെന്നും കൃഷ്ണകുമാർ പറയുന്നു. പാർട്ടി വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ പറഞ്ഞാൽ അതിലധികം സന്തോഷമുള്ള ആളുണ്ടാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതോടൊപ്പം തന്നെ മക്കളുടെ രാഷ്ട്രീയ താൽപര്യങ്ങളെക്കുറിച്ചും കൃഷ്ണകുമാർ തുറന്നു പറഞ്ഞു. രാഷ്ട്രീയം എന്നത് ഒരു പാർട്ടിയിലേക്കുള്ള ചായല്ല, മറിച്ച് രാഷ്ട്രനിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഓരോ വ്യക്തിക്കും അവരുടെ വിശ്വാസമനുസരിച്ച് Congress, B J P, communist party എന്നിങ്ങനെ ഏതെങ്കിലും പാർട്ടിയോട് അടുപ്പമുണ്ടാകാം. എന്നാൽ ഏത് പാർട്ടിയിലായാലും അത് രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണെങ്കിൽ പ്രശ്നമില്ലെന്നും അദ്ദേഹം പറയുന്നു. താൻ വിശ്വസിക്കുന്ന പാർട്ടി ബി ജെ പി ആയതുകൊണ്ട് മക്കൾക്കും അതേ പാർട്ടിയോട് താൽപ്പര്യമുണ്ടാകണമെന്നില്ലെന്നും ഒരിക്കലും അത് നിർബന്ധപ്പെട്ടിട്ടില്ലെന്നും കൃഷ്ണകുമാർ വ്യക്തമാക്കുന്നു. മക്കളാരും ബി ജെ പിയുടെ ഔദ്യോഗിക അംഗത്വം എടുത്തിട്ടില്ല. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അവർ പ്രചാരണത്തിനിറങ്ങുന്നത് പാർട്ടിക്ക് വേണ്ടിയല്ല, മറിച്ച് അച്ഛൻ ജയിക്കണമെന്ന മകളെന്ന നിലയിലുള്ള ആഗ്രഹം കൊണ്ടാണെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ ഇതിനെ പലരും രാഷ്ട്രീയ പിന്തുണയായി വ്യാഖ്യാനിക്കാറുണ്ടെന്നും കൃഷ്ണകുമാർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ബി ജെ പിയോട് മക്കൾക്ക് പ്രത്യേക താൽപ്പര്യമില്ലെങ്കിലും ഇഷ്ടക്കുറവുമില്ലെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. യുവതലമുറ രാഷ്ട്രീയത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നും എന്തിനാണ് വോട്ട് ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തണമെന്നുമാണ് കൃഷ്ണകുമാർ അഭിപ്രായപ്പെടുന്നു. ഒരു രാജ്യത്തിന്റെ ഭാവി യുവാക്കളിലാണെന്നും രാജ്യത്ത് നടക്കുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കി എവിടെയെല്ലാം നമുക്ക് സംഭാവന ചെയ്യാൻ കഴിയുമെന്ന് അദ്ദേഹം അറിയണമെന്നും അവർ കൂട്ടിച്ചേർത്തു. വീട്ടിൽ രാഷ്ട്രീയ വിഷയങ്ങൾ തുറന്നു പറയാറുണ്ടെന്നും ചുറ്റുപാടുകളിൽ നടക്കുന്ന കാര്യങ്ങൾ മക്കളും അറിയണമെന്നാണ് തന്റെ നിലപാടെന്നും കൃഷ്ണകുമാർ വ്യക്തമാക്കി. സോഷ്യൽ മീഡിയയിലൂടെയും സിനിമയിലൂടെയും ശ്രദ്ധ നേടിയ കൃഷ്ണകുമാർ ഇനി രാഷ്ട്രീയത്തിലേക്കും ശക്തമായൊരു പ്രവേശനം നടത്തുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പാർട്ടി എന്ത് തീരുമാനമെടുക്കും, വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ കൃഷ്ണകുമാർ മത്സരിക്കും, വരും ദിവസങ്ങളിൽ വ്യക്തമാക്കും.